Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയും ആദർശും അവിടെ നിന്ന് സംസാരിക്കുന്നു. സംസാരിക്കുന്ന സമയത്ത് നയനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആദർശ് അത് ആദർശിനോട് നമ്മുടെ അനി പറയുക. അപ്പൊ അനി അതൊക്കെ പറയുന്നത് കേട്ടപ്പോ നീ എന്റെ മുന്നിലേക്ക് ഇത്ര പെട്ടെന്ന് നമ്മൾ ഇതൊക്കെ കൊണ്ടുവന്ന് എത്തിച്ചോന്ന് ചോദിച്ചു. അപ്പൊ എന്തോ അത്യാവശ്യത്തിന് വേണ്ടിയാണ് ഏട്ടത്തെ വിളിച്ചതെന്നും ആ സമയത്താണ് ഏട്ടൻ കോൾ എടുക്കാതിരുന്നതെന്നുള്ള കാര്യങ്ങളെ പറ്റിയെല്ലാം പറഞ്ഞു. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഏട്ടത്തിയോട് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പൊ പിന്നെ ദേ അവള് വന്ന നാളു മുതൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ പറയണു. അവളെ എപ്പോഴൊക്കെയോ ഞാൻ സ്നേഹിച്ചു പോയി, അതൊക്കെ അവളുമായിട്ട് കൊണ്ട് കളഞ്ഞു എന്ന് പറഞ്ഞപ്പോഴേക്കും ആത്മാർത്ഥമായി ഒരിക്കൽ പോലും ഏട്ടത്തി ഏട്ടൻ സ്നേഹിച്ചിട്ടില്ല, എല്ലാം അഭിനയമായിരുന്നു. ഏട്ടൻ ഇപ്പൊ ശ്രമിക്കേണ്ടത് ഉള്ളുകൊണ്ട് ഏട്ടത്തിയെ സ്നേഹിക്കുന്നില്ലെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ മുത്തശ്ശന്റെ ആ ഒരു അസുഖം മാറാനായിട്ടെങ്കിലും പുറമെ സ്നേഹിക്കുന്നത് പോലെങ്കിലും ഒന്ന് അഭിനയിച്ചൂടെ, അങ്ങനെയൊക്കെ അനി ഇങ്ങനെ ചോദിക്കാം. നീ അവൾക്ക് വേണ്ടി വക്കാലത്തുമായിട്ട് എൻ്റെ അടുത്ത് വരണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾ തെറ്റ് ചെയ്തതല്ലേ, അവളും അവളുടെ ചേച്ചിയും ചെയ്തത് ശരിയാണോ എന്നൊക്കെ ആദർശ് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അനി പറഞ്ഞു, ഒരിക്കലും ശരിയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പക്ഷേ ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് നവ്യേടത്തിയാണ്. നവ്യേടത്തിയെ രക്ഷിക്കാനാണ് നോ നയന നയനേടത്തി നോക്കിയത്. സ്വന്തം കുടുംബത്തെയും ഈ കുടുംബത്തെയും സ്നേഹിക്കുന്ന ഒരാളാണ് നയനേടത്തി. അതുകൊണ്ട് സ്വന്തം ചേച്ചി മരിച്ചു കളയുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ഇതുകൊണ്ടാണ് അവർക്ക് കൂട്ടുനിന്നത്. മാത്രമല്ല രണ്ട് കുടുംബങ്ങളും നല്ല രീതിയിൽ സന്തോഷമായിട്ട് പോകണമെന്നും കുടുംബത്തിലുള്ളവരെ സ്നേഹിക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ് നയനേടത്തി. നയനേടത്തിയെ മനസ്സിലാക്കാൻ ഏട്ടൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. കുറേയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏട്ടനും അനിയനും കൂടി നയനയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ നയനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കുറേയൊക്കെ ആദർശിനോട് അതെ നമ്മുടെ അനി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദർശിന്റെ എൻ്റെ മിണ്ടാട്ടം മുട്ടി. ആദർശം ഒന്നും മിണ്ടാതെ ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന മുത്തശ്ശനെ കേട്ടോ. മുത്തശ്ശൻ ഇങ്ങനെ അവിടെ ഒരു മാല എടുത്ത് ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. ആ സമയം അങ്ങോട്ടേക്ക് ഇതേ നമ്മുടെ ആദർശും അതുപോലെ അമ്മയും കൂടെ വന്നു. മുത്തശ്ശൻ എന്തൊന്നും കഴിക്കാത്തേന്ന് ചോദിച്ചു. മരുന്നും ആഹാരമൊന്നും കഴിച്ചില്ലെന്ന് പറയുന്നത് കേട്ടല്ലോ, അപ്പൊ എന്തിനാ ഞാൻ മരുന്ന് കഴിക്കുന്നത്, എത്ര നാളത്തെ ആയുസിന് വേണ്ടിയിട്ടാണെന്ന് മുത്തശ്ശൻ ചോദിച്ചു. അച്ഛാ ഒരു ഡോക്ടറെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ഉടനെ അച്ഛനെ നോക്കാൻ വരുമെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് ദേവയാനി പറഞ്ഞപ്പോ എന്തിനാന്ന് ചോദിച്ചു. ഇനി ഒരു ഡോക്ടറെയും എനിക്ക് വേണ്ടി വരുത്തണ്ട, ആയുസ് നീട്ടിക്കിട്ടിട്ട് എനിക്ക് എന്ത് കാണിക്കാനാണെന്ന് ചോദിച്ചു. ഇവിടെ നടക്കുന്ന കാണാൻ പാടില്ലാത്ത കാഴ്ചകളൊക്കെ കണ്ടെന്താ വേദനിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചു. ആയുസ് തന്നിട്ട് ആയുസ് എടുക്കുന്ന പരിപാടിയല്ലേ നിങ്ങളുടെയൊക്കെ കയ്യിലിരിക്കുന്നത്, അപ്പൊ മുത്തശ്ശൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേന്ന് ചോദിച്ചു നമ്മുടെ ആദർശ്. നീ പിന്നെ എന്തിനാ ആദർശേ അതിനെ മോള് വിളിച്ചപ്പോ എടുക്കാതിരുന്നത് ഏ എന്ന് ചോദിച്ചപ്പോഴേക്കും ഓ എന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുക. നീ മോളുടെ നമ്പർ ബ്ലോക്ക് ചെയ്തല്ലേ? അത് ഉടനെ അവള് വന്ന് മുത്തശ്ശനെ അറിയിച്ചു. ദേ നോക്ക്, നീ ഇപ്പൊ ചിന്തിച്ചത് എന്താണെന്ന് എനിക്കറിയാം, നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഔട്ട് ഓഫ് റേഞ്ച് ആണെന്നൊക്കെയാ മോൾ എൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞത് നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കറിയാം നീ മോളുടെ നമ്പർ ബ്ലോക്ക് ചെയ്തതാണ് എന്നുള്ളത്. അപ്പോഴേക്കും ആദർശം ഒന്ന് വല്ലാണ്ടായി. മുത്തച്ഛന്റെ മരുന്നിന്റെ കാര്യം പറയാനാ മോള് നിന്നെ വിളിച്ചത്.
മോള് വിളിച്ചത് എന്തിനാണെന്നറിയാതെ നീ അങ്ങനെ ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന് പറഞ്ഞു. ദേവയാനിക്ക് ഇതൊന്നും പ്രശ്നമേ അല്ല, ദേവയാനി ഇതൊന്നും ബാധിക്കുന്ന പ്രശ്നമായിട്ട് നിൽക്കുന്നതേ ഇല്ല കേട്ടോ. അപ്പൊ മുത്തശ്ശ സോറി എന്ന് പറഞ്ഞു ആദർശ. ഇനി ഞാനിത് ആവർത്തിക്കില്ല എന്നും പറഞ്ഞു. എന്റെ മുന്നിൽ സോറി പറഞ്ഞിട്ട് എന്താ കാര്യം? നീ സോറി പറയേണ്ടത് നിന്റെ ഭാര്യയുടെ മുന്നിലാണെന്ന് പറഞ്ഞു മുത്തശ്ശൻ. നിന്റെ മുത്തശ്ശിയോട് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഞാൻ മാപ്പ് പറയാൻ മടിക്കാറില്ല. ഞാൻ അവളോട് സോറി പറഞ്ഞോളാമെന്ന് ആദർശ് പറഞ്ഞു. മുത്തശ്ശനും കൂടി വാ, വന്ന് വല്ലതും കഴിക്കാൻ പറഞ്ഞു. അച്ഛാ ഇങ്ങനെ വാശി പിടിക്കല്ലേ അച്ഛാന്ന് ദേവയാനി. ഇത് വാശിയൊന്നുമല്ല വേദനയാണെന്ന് പറഞ്ഞു മുത്തശ്ശൻ ദേവയാനിയോട്. ദേവയാനി, നിന്റെ മകന് നല്ലൊരു ഭാവി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ തറവാട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നീ നിന്റെ മരുമകളെ സ്നേഹിച്ചേ മതിയാകൂ എന്നുള്ള കാര്യം ദേവയാനിയോടും പറഞ്ഞു മുത്തശ്ശൻ. അമ്മയും മകനും നയനമോൾക്ക് അർഹിക്കുന്ന സ്ഥാനം കൊടുത്താലേ ഈ വീടിന് ഉയർച്ച ഉണ്ടാകൂ എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് മുത്തശ്ശൻ പറയാം. നിന്റെ ജ്വല്ലറിയിലേക്ക് മോൾ ഒന്ന് രണ്ട് ദിവസം വന്നപ്പോ തന്നെ നിനക്കത് മനസ്സിലായതല്ലേ എന്ന് ആദർശ് ചോദി ആദർശിനോട് ചോദിക്കുകയാണ്. നമ്മൾ വലിയ കുടുംബക്കാരാണ്, ബിസിനസ്സുകാരാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുടുംബത്തിലേക്ക് കടന്നു വന്ന ഒരു പെൺകുട്ടി നിന്ന് പുകയുമ്പോ, അവൾ ആരും കാണാതെ കരയുമ്പോ എങ്ങനെ വീടിനകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടാകും എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. ഒരു വിദഗ്ധനായ ഡോക്ടർ വന്നാൽ എനിക്ക് കുറച്ച് നാൾ കൂടി ജീവിക്കാനൊക്കെ കഴിഞ്ഞേക്കും. അപ്പോഴും കണ്ണുനീരും വേദനയുമായി കഴിയുന്ന നയനമോൾക്ക് ആരാശ്വാസം കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പോഴും ദേവയാനിയോ പിന്നെ എന്നുള്ള മട്ടിൽ നിൽക്കുവാണ്. മോളെ ആ ഒരു അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാൻ നിനക്ക് മാത്രമേ കഴിയുകയുള്ളൂ ആദർശ്യം. വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടിക്ക് അവളുടെ സ്നേഹ ഭർത്താവിന്റെ സ്നേഹം തന്നെയാണ് അവളെ സന്തോഷിപ്പിക്കാനുള്ള ഏറ്റവും വലിയ മരുന്ന്. അമ്മായിമ്മ മരുമകൾ പോര് ഈ ലോകമുണ്ടായ കാലം മുതലേ നിലനിൽക്കുന്ന ഒന്നാണ്. അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. പക്ഷെ നീ അതൊരു ആചാരം പോലെ നടക്കുന്നു എന്ന് കരുതി അവിടെയും അമ്മയ്ക്കൊപ്പം നിൽക്കുന്ന ഭർത്താക്കന്മാർ പെൺകുട്ടികൾക്കുണ്ടായാൽ അവരുടെ ജീവിതം തകർന്നു പോകും. അതുകൊണ്ട് എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഓർത്ത് ആരും സങ്കടപ്പെടേണ്ട. നാളെ പോകുന്നവരെ കുറിച്ച് ഉള്ള നാളെ പോകുന്നവരെ കുറിച്ച് ഓർത്തല്ല നമ്മൾ സങ്കടപ്പെടേണ്ടത്. ഇനി നാളെയിൽ അല്ലെങ്കിൽ ഇന്ന് നിങ്ങളോടൊപ്പം ഉള്ളവരെ പറ്റി, അവർക്കൊപ്പമുള്ള ജീവിതത്തെ പറ്റിയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ആദർശിനോട് കുറേയൊക്കെ മുത്തശ്ശൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ മുത്തശ്ശിയും ഇതൊക്കെ കേട്ട് മുത്തശ്ശി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. മുത്തശ്ശൻ ഇങ്ങനെ ആകെ ദയനീയതയോടുകൂടിയൊക്കെ പറയുന്നത് കേട്ട്. ഇത് കഴിഞ്ഞ് അമ്മയും മോനും കൂടി ഇങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കിപ്പം മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് നയനയെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. ഈ വീട്ടിൽ ഞങ്ങൾ കൊച്ചുമക്കളെക്കാൾ കൂടുതൽ മുത്തശ്ശൻ ഇന്ന് സപ്പോർട്ട് ചെയ്യുന്നത് നയനയെയാണ്. അപ്പൊ അതിന്റെ പിന്നിലുള്ള മന്ത്രം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് ദേവയാനി പറഞ്ഞപ്പം അത് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് രാവിലെ മുറ്റത്ത് കോലം വരയ്ക്കുന്നു, പൂജാമുറിയിൽ വിളക്ക് വയ്ക്കുക, പിന്നീട് അടുക്കളയിൽ കയറുക, എല്ലാവർക്കും നല്ല ഭക്ഷണം വിളമ്പുന്നു, വീട്ടിലെ മറ്റെല്ലാ ജോലികളും ചെയ്യുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാര്യങ്ങളൊക്കെ നോക്കുന്നു. ഇതൊക്കെയാ അവളിൽ അവ അവർ കാണുന്ന ഗുണങ്ങൾ. ഉം അതാണ് ഏറ്റവും വലിയ ഗുണം.
അതൊക്കെ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് ഇല്ലാത്ത സ്വഭാവങ്ങളാ. എന്നാൽ അതൊന്നും കൊണ്ട് അവള് ചെയ്ത തെറ്റ് തെറ്റല്ലാതായി മാറുന്നില്ല എന്ന് ആദർശ്. അതുകൊണ്ടാ അവളെ ഞാൻ മാറ്റി നിർത്തിയിരിക്കുന്നത്. അപ്പൊ ദേവയാനി ഇങ്ങനെ ഓ പിന്നെന്നിങ്ങനെ ഇരിക്കുന്നു. മോന്റെ മുത്തശ്ശന്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് പരമാവധി അവളെ വിഷമിപ്പിക്കാതെ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യം അമ്മയും പറയുന്നു. ഒരു കാരണവശാലും അവളുടെ നമ്പർ ഒന്നും ബ്ലോക്ക് ചെയ്യരുതെന്നുള്ള കാര്യമൊക്കെ അമ്മ പറഞ്ഞു. നവ്യ ചെയ്ത തെറ്റും അതിന് കൂട്ടുനിന്ന നയനയുടെ മനസ്സും എന്നെ വല്ലാതെ മുറിപ്പെടുത്തിയിട്ടുണ്ടമ്മേ എന്ന് ആദർശ് അമ്മയോട് പറയുന്നു. അതോർക്കുമ്പോ അവളോട് ഇത്തിരി സ്നേഹം ഉണ്ടെങ്കിലും അതുപോലും ഇല്ലാതായിരിക്കുകയാണെന്നുള്ള കാര്യവും മകൻ പറയുന്നു. പക്ഷെ മോനെ, നയനയെ വെറുക്കില്ല എന്ന് നീ മുത്തശ്ശന് വാക്ക് കൊടുത്തതല്ലേ? തള്ളിക്കളയില്ല എന്നും നീ വാക്ക് കൊടുത്തതാ. പിന്നെ ഇനി അത് പാലിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് അമ്മ ചോദിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ അമ്മയ്ക്കും വാക്ക് തന്നിട്ടുള്ളതല്ലേ, ഇപ്പോ ഏത് വാക്കാ ഞാൻ പാലിക്കേണ്ടത് എന്നും ആദർശ നേരം ചോദിക്കുവാണേ. അമ്മ തന്നെ പറയാൻ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത്? രണ്ടുപേരും എനിക്ക് ഒരുപോലെ പ്രിയപ്പെട്ടവരാ. പ്രായത്തിൽ മൂത്തവർക്കാ നമ്മൾ കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത്. അപ്പൊ അമ്മയ്ക്കോ എന്ന് ആദർശ് ചോദിച്ചു. ഇത് വല്ലാത്തൊരു സിറ്റുവേഷനാണ്. അമ്മ ഇപ്പോ കാര്യങ്ങൾ മനസ്സിലാക്കിയത് മാത്രമാണ് ഏക ആശ്വാസം ഉള്ളത് എന്നൊക്കെ ആദർശ്. അല്ലെങ്കിൽ ഇപ്പോഴും തെറ്റിദ്ധാരണയിലൂടെ അമ്മ മുന്നോട്ട് പോകുമായിരുന്നില്ലേ? ഈ കല്യാണം കഴിഞ്ഞ നാള് മുതൽ ഞാൻ സമാധാനം എന്താണെന്ന് പോലും അറിഞ്ഞിട്ടില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇപ്പൊ അതിലൊന്നുമല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, നമ്മുടെ അച്ഛനെ തിരിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത്. അതുപോലൊരു സിറ്റുവേഷനിലൂടെയാണ് നമ്മുടെ അച്ഛൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. ഇന്നത്തെ കാലത്ത് ക്യാൻസർ ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു രോഗമാണ്. എന്നാൽ ഇത് ഫൈനൽ സ്റ്റേജിൽ എത്തിയെന്നല്ലേ ഡോക്ടർ പറഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചു. അവിടെ അമ്മേ ഞാൻ തളർന്നു പോയതെന്നുള്ള കാര്യം ആദർശ് പറയണു അമ്മയോട്. പക്ഷേ ഇതും ഇതിൽ നിന്നും കരകയറാൻ പറ്റും അദ്ദേഹം ആ ഡോക്ടർ വിചാരിച്ചാൽ. പക്ഷെ അദ്ദേഹത്തെ കാണില്ല എന്നുള്ള വാശിയിലല്ലേ മുത്തശ്ശൻ, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. മുത്തശ്ശനും മുത്തശ്ശിയും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് നമുക്കൊന്നിനും പറ്റില്ല, അതായത് നയനെ ഒഴിവാക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോയി. ദേവയാനി ഭയങ്കര ധർമ്മസങ്കടത്തിലായി. അങ്ങനെ അവരതും ചിന്തിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അഭിയെ, അഭിയാണെങ്കിൽ വീടിന്റെ മുറ്റത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നു. ആ സമയം ദേ അങ്ങോട്ടേക്ക് ജലജ വന്നു. അപ്പോൾ ദേ അച്ഛന് നയന വേദനിച്ചതിന്റെ പേരിൽ ഭക്ഷണം പോലും വേണ്ടെന്നുള്ള കാര്യം പറയാം. അവള് കരഞ്ഞാൽ അച്ഛനും കരയും, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയാം. നമ്മൾ ആഹാരം കഴിക്കാതിരുന്നാൽ പോലും നിന്റെ മുത്തശ്ശന് ഒരു സങ്കടവും ഇല്ലാന്നും പറഞ്ഞു. അത് കണ്ടതായിട്ട് പോലും നടിക്കില്ല എന്നും ജലജ മോനോട് പറഞ്ഞു കൊടുക്കുവാണേ. അവൾ എന്തു മന്ത്രവാദം ചെയ്തിട്ടാണോ അച്ഛനെയും അമ്മയെയും ഇങ്ങനെ കയ്യിലെടുത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം, ആ അമ്മേ എനിക്കൊരു അഞ്ചു ലക്ഷം രൂപ വേണമായിരുന്നു, ഒന്ന് അറേഞ്ച് ചെയ്ത് തരാൻ പറഞ്ഞു. നിനക്കെന്തിനാ ഇപ്പൊ എത്രയും പണം എന്ന് ചോദിച്ചപ്പം അതെനിക്കൊരു ആവശ്യമുണ്ടമ്മേ, അതുകൊണ്ടാ, കാലാണ് ഞാൻ തരില്ല എന്ന് ജലജ പറഞ്ഞു. പണത്തിൽ തൊട്ടുള്ള കളിയൊന്നും വേണ്ടാന്നും അമ്മ പറഞ്ഞപ്പം കുറച്ച് പൈസ കിട്ടിയായിരുന്നെങ്കിൽ നയനിയെ നവ്യെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാമായിരുന്നെന്ന് പറഞ്ഞു.
അവളെ ഒഴിവാക്കാനാണെങ്കിൽ അഞ്ചല്ല പത്ത് ലക്ഷവും ഞാൻ തരുമെന്ന് പറഞ്ഞപ്പം പത്ത് വേണ്ടമ്മേ അഞ്ചു മതിയെന്ന് പറഞ്ഞു. പക്ഷെ നിനക്ക് ഞാൻ ചില്ലി കാശ് തരില്ല, എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല എന്നും പറഞ്ഞു. ഇനി പണം മുടക്കി ഞാൻ തന്നെ അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാന്ന് പറഞ്ഞപ്പോ അതെങ്ങനെയാന്ന് ചോദിച്ചു. അതൊന്നുമേ നിന്നോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, നീയേ വെറും ഒരു മണ്ടനാ, അതുകൊണ്ട് പണി അറിയാവുന്ന ഗുണ്ട ഗുണ്ടകളെ ജോലി ഏൽപ്പിക്കില്ല. കൊട്ടേഷൻ ഏറ്റെടുത്തവന്മാരെ ഇഷ്ടം പോലെ പൈസയും കൊണ്ട് പോയല്ലോ, എന്തെങ്കിലും കാര്യം നടന്നോന്ന് ചോദിച്ചു. ഇനി അവളുടെ കാര്യത്തിൽ ഞാൻ തീരുമാനം എടുത്തിട്ടുണ്ട്, എന്തായാലും നിന്നെ പോലെ അബദ്ധം ഞാൻ കാണിക്കില്ലെന്ന് പറഞ്ഞു ജലജ അകത്തേക്ക് കയറി പോയി. അഭി അന്നേരം അതിനെപ്പറ്റി ആലോചിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നയനയാട്ടോ. നയന അവിടെ ഇന്ന് എന്തോ ഡ്രസ്സ് തുന്നിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും സോറിയും പറഞ്ഞ് ആദർശ് അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് നയന എഴുന്നേറ്റു. ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാ നീ വിളിച്ചപ്പോ എടുക്കാൻ പറ്റാതായിപ്പോയെന്ന് പറഞ്ഞു. അപ്പോ എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്തതോ എന്ന് ചോദിച്ചു നയന. തിരക്കുണ്ടെങ്കിൽ ഒരാളെ ബ്ലോക്ക് ആക്കുകയാണോ വേണ്ടത്? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ തിരക്കായി പോയത് കൊണ്ടാ, ഞാനിപ്പോ തന്നെ ബ്ലോക്ക് മാറ്റാം. എങ്കിലും നമ്മുടെ ജീവിതത്തിനിടയിലുള്ള ബ്ലോക്ക് ഈ ജന്മം മാറില്ലല്ലോ എന്ന് നയന ആദർശിനോട് ചോദിച്ചു. അപ്പൊ ആദർശ് മുത്തശ്ശന്റെ സന്തോഷത്തിന് വേണ്ടിയാ ഞാൻ പലതും ത്യജിക്കുന്നതെന്ന് പറഞ്ഞപ്പം അതെ അതെനിക്ക് അറിയാമെന്ന് നമ്മുടെ നയന പറഞ്ഞേ. സ്വന്തം ജീവിതം പോലും ത്യജിക്കുന്നത് അതുകൊണ്ടാണെന്നും എനിക്കറിയാം, ഇല്ലെങ്കിൽ എന്നെ എന്നേ കളഞ്ഞേനെ എന്നും നയന ചോദിക്കുവാണേ. പെട്ടെന്ന് റെഡിയായി വാ, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുക്കാന്ന് പറഞ്ഞ് നയനെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു ആദർശ്. മുത്തശ്ശൻ ആഹാരം കഴിക്കുന്നില്ല, മരുന്ന് കഴിക്കുന്നില്ല. ഇപ്പൊ ദേ മുത്തശ്ശന്റെ രോഗം ഭേദമാക്കാനായിട്ട് നല്ലൊരു ഡോക്ടറെ കണ്ടെത്തിയിരിക്കുക. എന്നാൽ അദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റ് വേണ്ടെന്നാണ് മുത്തശ്ശൻ പറയുന്നത്. ഇത്രയും ഫീലിങ്സ് ഉള്ള ആളാണോ മുത്തശ്ശന്റെ മരുന്നിന്റെ കാര്യം പറയാൻ വിളിച്ചപ്പോ എന്റെ നമ്പർ ബ്ലോക്ക് ആക്കിയത്? ഞാൻ അറിഞ്ഞില്ലല്ലോ നീ അതിനു വേണ്ടിയിട്ടാ എന്നെ വിളിച്ചതെന്ന്. ഭർത്താവിനെ ഭാര്യ വിളിക്കുന്നത് അവളുടെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടി മാത്രമായിരിക്കില്ല. ചിലപ്പോ ഭർത്താവിന് ഭാര്യയേക്കാൾ പ്രിയപ്പെട്ട ആരുടെയെങ്കിലും വിഷമങ്ങളോ സന്തോഷങ്ങളോ ഒക്കെ പറയാനായിരിക്കും അർജന്റായിട്ട് വിളിക്കുന്നത്. അത് മനസ്സിലാക്കാതെ ഭാര്യയോടുള്ള ദേഷ്യത്തിന് അവളുടെ നമ്പർ ബ്ലോക്ക് ചെയ്യുന്നത് അത് നല്ല സ്വഭാവമല്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിനെ സോറി പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഇനി നീ വിചാരിച്ചാലേ മുത്തച്ഛൻ വാശി അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞപ്പം ഞാൻ ഇന്നലെ കടന്നു വന്നവളാ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും തികച്ചായിട്ടില്ല. എന്നാൽ ജനിച്ചപ്പം മുതൽ ആദർശേട്ടനെ കാണുന്നതാ സ്വന്തം മുത്തശ്ശൻ. ആ മുത്തച്ഛനെ മാറ്റാൻ എന്താ ആദർശേട്ടന് കഴിയുന്നില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെയുള്ള കൊച്ചുമോന് സ്വന്തം കൊ മുത്തച്ഛനെ കൊണ്ട് ആഹാരം കഴിപ്പിക്കാനും പറ്റുന്നില്ല, മരുന്ന് കഴിപ്പിക്കാനും പറ്റുന്നില്ല. അതിനും എൻ്റെ സഹായം വേണം. എന്താണെന്നറിയില്ല, ഞങ്ങളെക്കാൾ കൂടുതൽ മുത്തശ്ശന്റെ മനസ്സിൽ കയറി കൂടിയിരിക്കുന്നത് നീയാണ് എന്ന് പറഞ്ഞപ്പം പക്ഷെ മുത്തശ്ശനേക്കാൾ എന്നെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ആൾ അതിന് തയ്യാറാകുന്നില്ല എന്ന് നമ്മുടെ നയന പറഞ്ഞു. പിന്നെ വീട്ടിലെ ആർക്കാണെങ്കിലും അവരവരുടെ സ്ഥാനം വെച്ച് കൊടുക്കേണ്ട ഒരു പരിഗണനയുണ്ട്. അത് കൊടുത്തില്ലെങ്കിൽ പിന്നെ അവരവിടെ നിൽക്കില്ല. ഉം അതെങ്കിലും ചെയ്തു തരണമെന്നാണ് അപേക്ഷ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നയന. അതും പറഞ്ഞു നമ്മുടെ നയന അവിടുന്ന് പോയപ്പോൾ ആദർശ് ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ച് അവിടെ നിൽക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയെയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കുന്നതിനെ പറ്റി പറഞ്ഞപ്പം നമ്മുടെ പ്രതിഷേധം അത് നമ്മൾ കാണിച്ചേ പറ്റു വസുന്ധരയെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയോട് പറയാം. മുത്തശ്ശൻ മുത്തശ്ശിയാണ് മരുന്നെടുത്ത് കൊടുത്തിട്ട് മുത്തശ്ശൻ കഴിക്കുന്നില്ല. അപ്പൊ നയന റൂമിലേക്ക് വന്നു.
നയന വന്നപ്പോ മോളുടെ നമ്പർ അവൻ ബ്ലോക്ക് ചെയ്തായിരുന്നല്ലേ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. എന്നിട്ടെന്താ അത് മോള് പറയാതിരുന്നത്? അത് അത് പിന്നെ മുത്തശ്ശ ഞാൻ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും മനസ്സിലൊതുക്കുന്നതാണ് പല പെൺകുട്ടികളുടെയും കുഴപ്പം. പറയേണ്ടത് മുഖത്ത് നോക്കി പറയാൻ പഠിക്കണം മോളെ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ദേഷ്യപ്പെടുക. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വളകാപ്പിന്റെ അന്ന് നടന്ന സംഭവങ്ങൾ തന്നെ മോളൊന്ന് ഓർത്തു നോക്കാൻ പറഞ്ഞു. അന്ന് നടന്ന കാര്യങ്ങളെല്ലാം മുത്തശ്ശൻ പറഞ്ഞു. അപ്പൊ മുത്തശ്ശനോടും തന്റെ തെറ്റിനെ പറ്റി പറയുവാണ്. ദേ എന്നോട് വന്ന് സോറിയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ എന്നെ കരുതി മോളോട് അവൻ വന്ന് ക്ഷമ ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല, അതിന് അർത്ഥമൊന്നുമില്ല. ഇതിപ്പോ ഞങ്ങൾക്ക് വേണ്ടി ഒരു വഴിപാട് പോലെ അവൻ മോളെ സ്നേഹിക്കുകയാണ്, അതല്ല വേണ്ടത്, മോളെ അവൻ ആത്മാർത്ഥമായി സ്നേഹിക്കണമെന്ന് പറഞ്ഞു. പിന്നെ മൂർത്തീസ് ജ്വല്ലറിയുടെ താക്കോല് ചെറുപ്പമായിട്ട് പോലും ആദർശേട്ടനെ മുത്തച്ഛനെ ഏൽപ്പിച്ചില്ലേ, അങ്ങനെയുള്ള എൻ്റെ ഭർത്താവിനെ ശരിക്കും ഞാൻ വഞ്ചിക്കുകയല്ലേ ചെയ്തത് എന്ന് ചോദിക്കുകയാണ് നമ്മുടെ നയന. അവിടെയും മോളുടെ ഭാഗത്തെ ന്യായം കാണാൻ അവന് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ പ്രയാസം. അപ്പൊ ഇവര് സംസാരിക്കുന്ന ആദർശം മറിഞ്ഞു നിന്നത് കേൾക്കുക. ഞാൻ ആ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അത് കഴിക്കാതിരിക്കുന്നത് എനിക്ക് വലിയ വിഷമാകും എന്ന് നയന പറയണു. അതുമാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിയും ആഹാരം കഴിക്കാതെ ഇവിടെ ആരും ഒന്നും കഴിക്കില്ല, പ്രത്യേകിച്ച് ഞാനും കഴിക്കില്ല എന്നുള്ള കാര്യം നമ്മുടെ നയന പറഞ്ഞു. അപ്പൊ കേട്ടല്ലോ മോള് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ മോളുടെ ഈ വാശിക്ക് മുന്നിൽ ഞാൻ കീഴടങ്ങി തരാം, ഞാൻ വന്ന് എന്നെങ്കിലും കഴിക്കാം എന്ന് മുത്തശ്ശൻ സമ്മതിച്ചു. ആദർശ് ഇതെല്ലാം മറിഞ്ഞു നിന്ന് കേൾക്കുക. അപ്പോ ഭക്ഷണം കഴിച്ചാൽ മാത്രം പോരാ, അതിനുശേഷം മരുന്നും കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടിങ്ങനെ ആദർശ് സന്തോഷം നിൽക്കുക. അതുപോലെ ബോംബെയിൽ നിന്ന് വലിയൊരു ഡോക്ടറാ വരാൻ പോകുന്നേ, അദ്ദേഹം എന്ത് ചികിത്സ നിർദ്ദേശിച്ചാലും അത് ഒരു എതിർപ്പും കൂടാതെ അനുസരിക്കുകയും വേണമെന്ന് നമ്മുടെ നയന പറഞ്ഞു. ഇതൊക്കെ കേൾക്കുക. അപ്പോ ഇതൊക്കെ കേട്ട ആദർശിനും വലിയ സന്തോഷമായിട്ടോ. അപ്പൊ മുത്തശ്ശൻ ഇതെല്ലാം സമ്മതിച്ചു, എല്ലാത്തിനും ഞാൻ സമ്മതിച്ചു എന്ന് മുത്തശ്ശൻ പറയണു. അപ്പൊ ആദർശ് അതൊക്കെ മനസ്സിലാക്കുക. പക്ഷേ പകരം മോൾ എനിക്കൊരു വാക്ക് തരണം എന്നുള്ള കാര്യം മുത്തശ്ശൻ പറയണു. അതും ആദർശ് കേൾക്കുന്നു. ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും മോള് വീട് വിട്ടു പോകാൻ പാടില്ല, അതിപ്പോഴെന്നല്ല എൻ്റെ കാലശേഷവും. ഞാൻ മരിച്ചാലും എൻ്റെ ആത്മാവ് ഇവിടം വിട്ടു പോവത്തില്ല, ഈ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശൻ പറയണു. ആദർശ് ഇതൊക്കെ കേട്ട് ദയനീയമായി നിൽക്കുക. ദേ ഇതിനുശേഷം എൻ്റെ ആത്മാവിനോട് മോള് നീതി പുലർത്തണമെന്നാ പറഞ്ഞത്. എൻ്റെ മുത്തശ്ശ ഒരിക്കലും മരണത്തെപ്പറ്റി സംസാരിക്കല്ലേ. മുത്തശ്ശൻ പേരക്കുട്ടികളുടെയൊക്കെ കല്യാണം കണ്ട് അവർക്കൊപ്പം ഒരുപാട് കാലം ഇനിയും ജീവിച്ചേ ഈ വീട് വിട്ടു പോകും, അത് ഞങ്ങൾക്കൊക്കെ ഉറപ്പാ എന്ന് മുത്തശ്ശനോട് നയന പറഞ്ഞു. എന്നാ ശരി, മോള് പറഞ്ഞത് അങ്ങ് അനുസരിച്ചേക്കാം എന്ന് മുത്തശ്ശനെ സമ്മതിച്ചേ. അതൊക്കെ കേട്ടപ്പം ഞാനും ആദർശവും അവന്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടും വാശി പിടിച്ച ആളാ ഇപ്പൊ ദേ മോളുടെ മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നത് എന്നിങ്ങനെ മുത്തശ്ശിയും പറഞ്ഞു കേട്ടോ. അങ്ങനെയെങ്കിലും ഇവിടെ ഞാനൊന്ന് ജയിച്ചോട്ടെ മുത്തശ്ശി എന്നും പറഞ്ഞിട്ട് നമ്മുടെ നയന ഇങ്ങനെ പറഞ്ഞപ്പോ ആദർശ് അതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ നയനയും കൂടി പറയുന്ന ആ രഹസ്യം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന നമ്മുടെ ആദർശ് ആ സത്യം മനസ്സിലാക്കുന്നു, നയനയെക്കുറിച്ചുള്ള ആ സത്യം. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ കഥ കടന്നു വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും.